കട്ടപ്പന വൈ എം സി എയുടെ നേതൃത്വത്തിൽ എക്യുമെനിക്കൽ അസംബ്ലി നടത്തി. ഫാദർ കെ ടി ജേക്കബ് കോറപ്പിസ്കോപ്പ ഉദ്ഘാടനം ചെയ്തു. Y M C A, Y W C A എന്നിവയുടെ നേതൃത്വത്തിൽ നടത്തുന്ന അഖില ലോക പ്രാർത്ഥനാ വാരത്തോടനുബന്ധിച്ചാണ് എക്യുമെനിക്കൽ സംഗമം സംഘടിപ്പിച്ചത്. കട്ടപ്പന സെന്റ് ജോൺസ് ഹോസ്പിറ്റൽ ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ Y M C A president K J Joseph അധ്യക്ഷനായിരുന്നു. പ്രാർത്ഥനയുടെ നൂറ്റി അൻപത് വർഷങ്ങൾ പിന്നിട്ടതിന്റെ ധന്യതയിൽ വിവിധ ക്രിസ്തീയ സഭകളെ പ്രതിനിധീകരിച്ചെത്തിയ വൈദികരും വൈ എം സി എ പ്രതിനിധികളും ജൂബിലി ദീപം തെളിയിച്ചു.
പ്രപഞ്ച ചൈതന്യമേ, പ്രകാശകിരണമേ, വന്നാലും ഈ വിശ്വവേദിയിൽ നിറഞ്ഞാലും ഞങ്ങൾ തൻ ഹൃദയത്തെ ശുദ്ധീകരിച്ചാലും.
ഫാദർ കെ ടി ജേക്കബ് കോർപ്പിസ്കോപ്പ എക്യുമെനിക്കൽ അസംബ്ലി ഉദ്ഘാടനം ചെയ്തു.
പണ്ട് കാലങ്ങളിലൊക്കെ നമ്മൾ നടന്നു പോകുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. വെളുപ്പിനൊക്കെ വാഹനങ്ങളിൽ കയറണ, ഇന്നത്തെ പോലെ വാഹന സൗകര്യമില്ലാതിരുന്ന കാലഘട്ടത്തിൽ നടന്നു പോകുമ്പോൾ പല ഭവനങ്ങളിലും വെളുപ്പിനായിരുന്നാലും സന്ധ്യയ്ക്കായിരുന്നാലും ചില ഭവനങ്ങളൊക്കെ നിലവിളക്ക് കൊളുത്തി വെച്ചിട്ട് നാമം ജപിക്കുന്നതും ചില ഭവനങ്ങളിൽ തിരി കത്തിച്ച് വെച്ച് നമസ്കരിക്കുന്നതും പ്രാർത്ഥിക്കുന്നതുമൊക്കെ കേൾക്കാമായിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. അന്ന് സമൂഹത്തിൽ ഒത്തിരി സന്തോഷവും സമാധാനവും ഉണ്ടായിരുന്നു. അത് നഷ്ടപ്പെടാൻ തുടങ്ങിയതോടുകൂടി മനുഷ്യരുടെ ബന്ധങ്ങൾ പലതും അറ്റുപോകുന്ന സാഹചര്യമാണ്. പുതിയ തലമുറകൾ പുതിയ യുഗത്തിലേക്ക് പ്രവേശിച്ച് പലതും നഷ്ടപ്പെട്ടെങ്കിലും ഇതൊന്നുമില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ള ഒരവസ്ഥയിലേക്കെത്തി.
വൈ എം സി എ സംസ്ഥാന പബ്ലിക് റിലേഷൻസ് ചെയർമാൻ ജോർജ് ജേക്കബ് ആമുഖ പ്രഭാഷണം നടത്തി. റവറന്റ് ഡോക്ടർ ബിനോയ് പി ജേക്കബ് മുഖ്യപ്രഭാഷണം നടത്തി. ജോൺ വർഗീസ് കോർപ്പിസ്കോപ്പ, വർഗീസ് ജേക്കബ് കോർപ്പിസ്കോപ്പ, ഫാദർ ജോസ്മോൻ കൊച്ചു പുത്തൻപുരയിൽ, ഫാദർ ജിതിൻ വർഗീസ്, ഫാദർ ജെയിംസ് കുര്യൻ, ഫാദർ അനൂപ് കരിങ്ങാട്, ഫാദർ മജു നിരവത്ത് തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ സെഷനുകൾക്ക് general secretary Salju Joseph, convener P M Joseph, Johnykutty Joseph എന്നിവർ നേതൃത്വം നൽകി.